എല്ലാവർക്കും നമസ്കാരം. എ Arshinemedia യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഷൈൻ ചെറുകുളത്തൂർ. ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കുന്നത് മുത്തിളും കുരുമുളകും ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ മാറ്റാൻ കഴിയും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. എൻ്റെ അനുഭവം ആണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീട്ടിലും എനിക്കും എൻ്റെ കൂട്ടുകാർക്കുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി, പച്ചമരുന്നിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്തിട്ടും പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്തു കൊടുത്തിട്ടും ഒക്കെ ഒരുപാട് ഫലങ്ങൾ നേടിയ തന്ന ഒരു ഔഷധം കൂടിയാണ് മുത്തിൾ. മുത്തിളും കുരുമുളകും. മുത്തിളിനെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് മുത്തിളിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള പച്ചമരുന്നിനെ ഒറ്റമൂലിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഒരുപാട് ഇങ്ങനെയുള്ള ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും ഇത് എങ്ങനെയൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ നമുക്ക് ഇപ്പോൾ ഒരു ധാരണയിൽ എത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. നമ്മുടെ അനുഭവങ്ങളാണല്ലോ നമുക്ക് എല്ലാത്തിനും ഒരു സാക്ഷ്യം വഹിക്കുന്നത്. ആ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മേഖലയാണ് ഈ ആയുർവേദത്തിനെ കുറിച്ച് മനസ്സിലാക്കുക, അത് പഠിച്ച് ആ മരുന്ന് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കാനും അത് ചെയ്ത് നമുക്ക് എത്രമാത്രം സക്സസ് ആവും എന്നുള്ളതും ഒക്കെ മനസ്സിലാക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ആയുർവേദത്തിലെ പല മരുന്നുകളും ഇനിയുണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. കാരണം ഞാൻ ഡോക്ടറല്ല, വൈദ്യരല്ല. ഇങ്ങനെ നമ്മുടെ അനുഭവത്തിലൂടെ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം ആയിട്ടുണ്ടാവാം ഈ പച്ചമരുന്നിനെ കുറിച്ചുള്ള ഓരോ കാഴ്ചപ്പാടുകൾ നമ്മൾ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഇത് ഞാൻ ഒരുപാട് കാലമായി നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യണം എന്നിങ്ങനെ ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ നിങ്ങളിലേക്ക് അത് പങ്കുവെക്കണമെന്ന് തോന്നുന്നത്. നമുക്ക് മുത്തിളിനെ കുറിച്ച് പറയുന്നത് എല്ലാവർക്കും അറിയില്ല. മുത്തിൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും യൂട്യൂബിലൊക്കെ നമുക്ക് അറിയാം. മുത്തിൾ പല പേരിലാണ് പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. കരിന്തങ്കാളി എന്ന് പറയും, കരിമുത്തിൾ എന്ന് പറയും, കുടകൽ എന്ന് പറയും, കൊടങ്ങൽ എന്ന് പറയും, വല്ലാറെ, തമിഴ്നാട്ടിലൊക്കെ വല്ലാറെ എന്നാണ് പറയുക. സംസ്കൃതത്തിൽ മണ്ടുക പാർണി എന്ന് പറയും.
പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത് മുത്തിൾ. മുത്തിൾ വല്ലാത്തൊരു അത്ഭുത സസ്യം തന്നെയാണ്. ഔഷധ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞൊരു അത്ഭുത സസ്യം തന്നെ. സിദ്ധവൈദ്യത്തിൽ മുത്തിളിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. വല്ലാരെ പ്രഭാവബോധിനി എന്നാണ് ഗ്രന്ഥത്തിന്റെ പേര്. ഇതിൽ ഈ ഗ്രന്ഥത്തിൽ മുത്തിളിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മുത്തിളുടെ ഉപയോഗം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഞാൻ ചെയ്ത ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെ കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആണെങ്കിലും നിങ്ങൾ അത് കാണണം. കറക്റ്റ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇത് ഇതിനെപ്പറ്റി മുത്തലിനെ പറ്റി കൂടുതലും മനസ്സിലാക്കാം. കാരണം നമ്മൾ ഈ ഒറ്റമൂലി പച്ചമരുന്നൊക്കെ ചെയ്യുമ്പോൾ ചിലർക്കും പല ആളുകൾക്കും പേടിയായിരിക്കും. നമ്മൾ ഇതെങ്ങനെ ചെയ്യും, ചെയ്താൽ ഫലം കിട്ടുമോ, വേറെ റിയാക്ഷൻ വരുമോ എന്ന് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേടികളുണ്ടാവും. അപ്പോൾ നമ്മൾ പച്ചമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് കൂടുതൽ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് കൂടുതൽ എഫക്റ്റ് ചെയ്യില്ല. നമ്മൾ ശരീരത്തിൽ ഫലം ലഭിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് കാണും, അങ്ങനെ കാണുന്നുണ്ട്. ചിലപ്പം ഈ പച്ചമരുന്നും ഇംഗ്ലീഷ് മരുന്നും കൂടി കുടിക്കുമ്പോൾ ചിലപ്പോൾ റിയാക്റ്റ് ആവുന്നുണ്ട്, വേറെ പാർശ്വഫലം വരുന്നുണ്ട്. അതുകൊണ്ട് അവരെ കാര്യത്തിൽ എനിക്ക് പറയാൻ കഴിയില്ല. ഇംഗ്ലീഷ് മരുന്ന് കുടിക്കാത്ത ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് മാറ്റം കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ അത് ഒന്ന് ഓർത്തിരിക്കുക. നമ്മളിത് ചെയ്യുമ്പോൾ, ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എന്താ മാറാത്തതെന്നുള്ള ഒരു ധാരണ ഉണ്ടാവും ചിലർക്ക്. എന്നോ എന്താണ് രണ്ടും രണ്ടിനും വ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പം നമുക്ക് മുത്തലിൻ്റെ ഞാൻ ചെയ്യുന്നൊരു കാര്യം, നമുക്ക് ഈ ഇപ്പം വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കാം. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ മൂത്രമൊഴിക്കാനുണ്ടാവില്ല, പക്ഷെ വേർത്ത് അങ്ങോട്ട് പോയി പോകും. അപ്പോൾ ഈ വെള്ളം എത്ര കുടിച്ചാലും ചിലർക്ക് വെള്ളം ചിലർ വെള്ളം കുടിക്കലുണ്ടാവില്ല. അപ്പം നമുക്ക് ഈ മൂത്രത്തിൽ പഴുപ്പ് വരും, urineinfection. അത് വന്നു കഴിഞ്ഞാൽ ചില ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കടച്ചിലും നമുക്ക് മര്യാദയ്ക്ക് നടക്കാൻ പോലും കഴിയില്ല. അവിടെയൊക്കെ കൈ വെച്ചിട്ട് കീ നമ്മൾ നടക്കുക, അത്രയും ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നമാണ് യൂറിൻ്റെ ഇൻഫെക്ഷൻ. ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. ഇത് ഞാൻ ചെയ്തുമാണ്, ചെയ്ത് ഫലം നേടിയുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞത്. മൂത്രത്തിലുള്ള പഴുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ മാറാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. മുത്തിൾ മുത്ത് ആദ്യമായിട്ടാണ്, ഫസ്റ്റാണ് നമ്മളിപ്പോൾ മുത്തിൾ ഉപയോഗിക്കുന്നതെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ചില ഇരുപത്തൊന്ന് മുത്തളെങ്കിലും എടുക്കണം. ഒരു പതിനെട്ട് പതിനേഴ് പതിനെട്ട് മണി കുരുമുളക് എടുക്കാം. പിന്നെ അങ്ങനെ തന്നെ കഴിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മിക്സിയിൽ നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് മിക്സിയിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് കുടിക്കാം. അത് കുടിക്കുന്ന നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു മണിക്കൂർ മുന്നെയാണ് ഇത് കഴിക്കേണ്ടത്. അത് കഴിക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിലൊന്നും കഴിക്കരുത്. നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഇത് പാകം ചെയ്യുന്നത് ആ പാകത്തിൽ തന്നെ നമ്മൾ കഴിക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ മുന്നേ കഴിച്ചിട്ട് ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം കഴിക്കുക. രാവിലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇനി പിന്നെ ഇത് കുടിക്കേണ്ട വെള്ളം ഉണ്ടാവുമല്ലോ, നമ്മൾ ദാഹത്തിന് വെള്ളം കുടിക്കില്ലേ, അത് പണിസ്ഥലത്തു നിന്നായാലും എവിടെ നിന്നായാലും നമ്മൾ കുടിക്കണം. ആ വെള്ളം ഉണ്ടാക്കേണ്ടത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ വെള്ളം കൂടി കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഈ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റാൻ കഴിയും. മൂത്രത്തിൽ പഴുപ്പിൻ്റെ കാര്യങ്ങളും ഈ നമ്മൾ കുടലുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ പുണ്ണ്, അൾസ് പുണ്ണ് അഥവാ ulcer, വായ്പ വായ്പുണ്ണ്, വായിൽ ഉണ്ടാകുന്ന പൊട്ടി ഉണ്ടാകുന്നതൊക്കെ എല്ലാം ഇതിലൂടെ മാറും, ഈ ട്രീറ്റ്മെൻറ്റിലൂടെ മാറുന്നതാണ്. വെള്ളം ഉണ്ടാക്കേണ്ടത് രീതി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ലെങ്ത് കൂടിയെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾ അത് വെള്ളം ഉണ്ടാക്കുന്ന എന്തൊക്കെ ചേർക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പം പറയാം. ഞെരിഞ്ഞിൽ, കടുക്കത്തോട്, പിന്നെ അയമോദകം, ഇത് മൂന്നാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. ആയുർവേദ കടകളുണ്ട്, അവിടെ കിട്ടും, അവിടെ ചോദിച്ചാൽ മതി. ഞെരിഞ്ഞിൽ, കടുക്കത്തോട്, അയമോദകം, പിന്നെ ചുക്ക് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇത് ചുക്ക് എന്തിനാ ചേർക്കുക വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റിലൊരു വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് കുടിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, നല്ല താല്പര്യം തോന്നും കുടിക്കാൻ, നല്ല ടേസ്റ്റും തോന്നും വെള്ളത്തിന്. അപ്പോൾ ഇതൊക്കെ ഒരു പാകത്തിനെ നമ്മൾ ചേർക്കാവൂ പാടുള്ളൂ. ചുക്ക് നല്ലതാണ് ശരീരത്തിന്, ഞാൻ പറഞ്ഞതാണ്, എല്ലാം പാകത്തിനെ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു പാകം ഏകദേശം ഞാനൊരു കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക്. നമ്മൾ ഇത് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ മാറുന്നില്ല എന്നുണ്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. എണ്ണക്കടികൾ, നമ്മൾ എണ്ണക്കടികൾ നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ എണ്ണയിൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന കടികൾ, പുളിപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങളില്ലേ, നമ്മളിപ്പോൾ പഴംപൊരിക്കാണെങ്കിലും കായപ്പത്തിനാണെങ്കിലും ഇതിനൊക്കെ പുളിപ്പിച്ച് വെക്കും നമ്മൾ. പിന്നെ വെള്ളപ്പം, ദോശ, പുളിപ്പിക്കാനുള്ള ഈസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചിലപ്പം പുളിപ്പിക്കുക. ചിലപ്പോൾ കള്ള് അല്ലെങ്കിൽ തേങ്ങൻ്റെ വെള്ളം അതൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ മാവിനോട് കൂട്ടിച്ചേർത്ത് പുളിപ്പിക്കില്ലേ. ഈ പുളിപ്പിക്കുന്നത് കൂടുതൽ പുളിപ്പുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ളത് കഴിക്കുമ്പോൾ നമ്മൾ എന്ത് മരുന്ന് കഴിക്കുകയാണെങ്കിലും ഞാൻ പറയുന്നത് കാരണം ഇതൊക്കെ നമുക്ക് റിയാക്ട് പിന്നെയും ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയുള്ളൂ. കാരണം ഈ പുളിപ്പിക്കുന്ന ഭക്ഷണം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ എണ്ണയിൽ പിന്നെ വീണ്ടും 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 ഉണ്ടാക്കുന്ന കടികൾ, പിന്നെ ബേക്കറി പലഹാരങ്ങൾ ഇതേമാതിരി തന്നെയാണ്. അത് കൂടുതൽ പുളിപ്പുള്ളതാണെങ്കിൽ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. ചിലർക്ക് ഇവിടെ ഒരു എരിച്ചിൽ മാതിരി തോന്നും, ഒരു ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ തോന്നും. ചില ആളുകൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എണ്ണക്കടീൻ്റെ ചിലപ്പം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും പഴയ എണ്ണയാണോ പുതിയ എണ്ണയാണോ ഒക്കെ ഉള്ളത്. നമ്മളത് കഴിക്കുമ്പോൾ ഒരു ഒരു അരമണിക്കൂർ, ചിലപ്പം ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ കഴിയുമ്പം നമുക്ക് ഒരു ഇൻഫെക്ഷൻ വരും. എങ്ങനെയാണെന്ന് വെച്ചാൽ നാവിൻ്റെ ഉള്ളിൽ മുള്ള ചെറിയതായി പൊട്ട് വരും. പിന്നെ നാവിൻ്റെ അടിയിൽ ചുണ്ടത് ഇവിടെയൊക്കെ ചിലവർക്ക് പൊട്ട് വരും, ഒരു പുണ്ണ് മാതിരി, ulcer മാതിരി ഒരു പുണ്ണ് ഇങ്ങനെ വരും. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഈ കടിക്ക് ഈ ഭക്ഷണത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നും, മനസ്സിലാക്കാം. അപ്പം നമ്മൾ അത് മനസ്സിലാക്കാൻ വീണ്ടും വീണ്ടും കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. പിന്നെ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്ന മാറ്റങ്ങൾ പറയാം. ചില ആളുകൾക്ക് ഇത് ഉണ്ടാവില്ല, ഇങ്ങനെ ഉണ്ടാവില്ല, ഈ പൊട്ടലൊന്നും ഉണ്ടാവില്ല, ഉള്ളിലാണ് പ്രശ്നം വരിക. അന്നപ്പോൾ അവർക്ക് ഒന്ന് ഒരു ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നും കഴിച്ച് ചിലപ്പം ചിലപ്പം ഒരു ഒരു മാറ്റവും ഉണ്ടാകലുണ്ടാവില്ല. അങ്ങനെയാണ് അവരെ ഇത് വരുന്നത്. അവർക്ക് പിന്നീട് കുറേ കഴിയുമ്പോൾ, കുറച്ച് ദിവസം കൊണ്ട് കഴിയുമ്പോൾ ഇവിടെ ഇവിടെ ഒരു എരിച്ചിൽ മാതിരിയുണ്ട്. ചിലപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു എരിച്ചിൽ മാതിരി, ഒരു പുണ്ണ്, ഒരു ഗ്യാസ് ട്രബിളിൻ്റെ മാതിരിയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ കാണിക്കും. എന്ത് കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു എരിച്ചിൽ. എന്നാൽ നമ്മൾ മല്ലീൻ്റെ വെള്ളമോ ഒക്കെ നമ്മൾ കഴിക്കും, എന്നാൽ കുറച്ച് ആശ്വാസം കിട്ടും. ജീരകത്തിൻ്റെ വെള്ളമൊക്കെ കഴിക്കും, കുറച്ച് ആശ്വാസം ആശ്വാസം കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്ന അത് ഇതേമാതിരി തന്നെയാണ് ഞാൻ പറഞ്ഞത്. രണ്ട് തരത്തിലാണ് ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ കാണിക്കുന്നത് ശരീരത്തിൻ്റെ ഉള്ളിൽ. ഫുഡ് ചേർക്കുന്ന കളറുകൾ, ഈ ടേസ്റ്റ് കൂടാൻ വേണ്ടിയുള്ള കെമിക്കൽസുകൾ, ഇതൊക്കെ നമുക്ക് ദോഷം ചെയ്യും, ശരീരത്തിനുള്ളിൽ ദോഷം ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്ക് ദോഷം ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്, തൊലിപ്പുറത്ത് ഈ ചൂടത്തൊക്കെ ഉണ്ടാകുന്ന ചോര ഉഷ്ണിച്ചുണ്ടാകുന്ന കുരുകളുണ്ടാവും, ചൊറികളുണ്ടാവും. ഇതിനൊക്കെ ഏറ്റവും നല്ല ഉപകാരമാണ് ഈ മുത്തള്. മുത്തള് അരച്ചിട്ടിട്ടോ ഒക്കെ ഇത് ഇതിൻ്റെ അസുഖങ്ങൾ മാറ്റാൻ കഴിയും നമുക്ക്. ഒരുപാട് കുറച്ച് തോന മുത്തൾ വേണം. അത് നമ്മൾ തൊലിപ്പുറത്താണെങ്കിൽ കുറച്ച് തോന മുത്തൾ നമ്മൾ ഉപയോഗിക്കണം. മുത്തൾ ഇതേമാതിരി കുരുമുളകോ മഞ്ഞളും കൂട്ടാം. മഞ്ഞളൊക്കെ മുത്തളും കുരുമുളകും മഞ്ഞളും ഒക്കെ ക്യാൻസറിന് വരെ നല്ല സാധനങ്ങളാണ്. അപ്പോൾ മുത്തളും കുരുമുളകും മഞ്ഞളും കൂട്ടി അരച്ചിട്ട് നമുക്ക് ശരീരത്തിൽ തേച്ചിടാൻ കഴിയും. കുറച്ച് നേരം ഒരു ചെറിയ നീറ്റിലുണ്ടാവും. പിന്നെ മുത്തൾ മാത്രമായിട്ട് തന്നെ നമുക്ക് നീരെടുത്തിട്ട് ചെയ്യാൻ കഴിയും. വട്ടച്ചോറി മാതിരിയുള്ളതൊക്കെ കാണാം. അപ്പോൾ വട്ടച്ചോറി മാതിരിയുള്ള അതിൽ മുത്തളാക്കി വെച്ചാൽ ഉള്ളിന്ന് നമ്മളെ ഉള്ളിന്ന് ആ കേട് നീരുകൾ പുറത്തേക്ക് ഇങ്ങനെ വരുന്നതിനെ കാണാം കുറച്ച് നേരം കഴിയുമ്പോൾ. നമ്മൾ അത്രയും പവറുള്ള ഒരു ഔഷധ ചെടിയാണ് മുത്തള മുത്തളൊക്കെ. മുത്തൾ എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രഹ്മിക്ക് തുല്യമാണ്. നമ്മളെ ബ്രഹ്മിയൊക്കെ ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുക, മുത്തളും അതേമാതിരി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ കാലിൻ്റെ ചുവട്ടിലുള്ള നമുക്ക് ഏറ്റവും ഗുണം നൽകുന്ന, ഈ നാടിന് തന്നെ നന്മ നൽകുന്ന സസ്യങ്ങളാണ്. ഇത്രയും ചെറിയൊരു സസ്യങ്ങൾ, നമ്മൾ പടർന്ന് പിടിച്ച് കിടക്കുന്ന സസ്യങ്ങൾ, അതിനെ വരെ നമുക്ക് പരിപാലിക്കാനോ സംരക്ഷിക്കാനോ കഴിയാതെ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഈ മുത്തളിനെ നമ്മൾ സംരക്ഷിക്കാതെ നമ്മൾ വേറെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ചട്ടികളിലൊക്കെ വളർത്താൻ പറ്റും. വീടുകളിലൊക്കെ നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിലൊക്കെ വെച്ചിട്ട്. ഞാനിവിടെ മുത്തിൾ വളർത്തുന്നത് തന്നെ ഞാനൊരു ട്രേ അതിൽ മണ്ണ് നിറച്ചിട്ട് ഞാനിപ്പോൾ തൽക്കാലം ഇപ്പം വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് മുത്തിൾ നട്ടതാണ്. അപ്പോൾ അത് ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി കുഴിച്ചിട്ട് ഒരുപാട് കൂടുതലാക്കി ഉണ്ടാക്കണം. പിന്നെ മുത്തിളിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്കും ശരീരത്തിന് പുറത്തും ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ്. പിന്നെ ചൂടുകുരുള്ള പ്രശ്നങ്ങൾക്ക്, തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രശ്ന അസുഖങ്ങൾക്കൊക്കെ മുത്തിൾ നല്ല ഉപകാരം ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ നമുക്ക് പെട്ടെന്നൊരു മുറി പറ്റി, അവിടെ ഒരു മുറി പറ്റി ഈ നമ്മൾ പെട്ടെന്ന് മുത്തിളിൻ്റെ നീര് കിട്ടി, നീര് ഇതാക്കി കഴിഞ്ഞാൽ മുറിയൊക്കെ ക്ലിയറായിട്ട് ഉണങ്ങും. അത്രയും നല്ലൊരു മരുന്നാണ് മുത്തിൾ. പിന്നെ മുത്തിൾ നമുക്ക് വെളിച്ചെണ്ണയിൽ, നാടൻ നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് മുത്തിൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം, ചീഞ്ചട്ടിയിൽ ചൂടാക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഇറക്കാൻ നേരത്തേക്ക് ആ ചൂടുണ്ടല്ലോ, ആ ചൂടിൽ മുത്തിൾ വെളിച്ചെണ്ണയിലിടുക. ഒന്ന് അതിൻ്റെ വെള്ളങ്ങളൊക്കെ പൊട്ടിത്തെറിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറക്കി വെക്കുക. അപ്പോൾ ആ നീരൊക്കെ ആ ചൂട് തന്നെ മുത്തലിൻ്റെ നീരൊക്കെ വെളിച്ചെണ്ണയിലേക്ക് വരും. കൂടുതൽ ചൂടാക്കാനുള്ള ഉണ്ടാവില്ല, അത്രയും കനം കുറഞ്ഞൊരു സസ്യങ്ങളല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം മുത്തിൾ അങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കി വെച്ചാൽ സുഖമാണ്. നമ്മൾ തൊലിപ്പുറത്തൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തേക്കാൻ പറ്റും, മുറുക്കി അങ്ങനെയുള്ളതിനൊക്കെ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ എന്ന് പറഞ്ഞാൽ മുത്തിളിൻ്റെ ഉപയോഗം നമ്മൾ രാവിലെ മുത്തിളും കുരുമുളകും കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ കുടിക്കേണ്ട വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഞാൻ കാണിച്ച് തരാം, ഈ വീഡിയോയിൽ കാണാം. അത് അതേമാതിരി ചെയ്യുക. ഒരു മൂന്ന് ലിറ്റർ നാല് ലിറ്ററൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരുപാട് മാറ്റം കാണും. പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മൾ ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം അല്ലാതെ പിന്നെ വേറെ ഒന്നും കഴിക്കരുത്. വേറെ എന്താ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് ഇതേമാതിരി മരുന്ന് ചെയ്യാൻ കഴിയില്ല. ഇതേമാതിരി മരുന്ന് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുള്ളൂ. അത് പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മാറ്റാൻ കഴിയും. ക്ഷീണമോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ അനുഭവിച്ചുമാണ്, ഞാൻ മനസ്സിലാക്കിയാണ് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തതൊക്കെ പെട്ടെന്ന് ആശ്വാസം നമുക്ക് കിട്ടുന്നതുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അച്ചാറ് കഴിക്കരുത്, പിന്നെ പുളി കഴിക്കരുത്, പപ്പടമൊക്കെ പ്രശ്നം കാണിക്കുന്നുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് മാറ്റം വരിക മാത്രമല്ല ആശ്വാസമായി. ഈ മുത്തലിനോട് കൂടിയിട്ട് വേറെ വേറെ ഔഷധങ്ങൾ കൂട്ടുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള അസുഖങ്ങൾക്കും മാറ്റം വരുത്താൻ കഴിയും. ഇത് ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പാലിൽ മുത്തലരച്ച് കഴിക്കുകയാണ്, അതിൻ്റെ ഗുണം വേറെയാണ് തരുന്നത്. നമുക്ക് പാലിൽ മുത്തലരച്ച് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഓർമ്മശക്തി, ബുദ്ധിശക്തി കൂടുകയാണ് ചെയ്യുന്നത്.
അത് തെളിയിച്ചതാണ്. ഗ്രന്ഥങ്ങളിലൊക്കെ അത് പ്രതിപാദിക്കുന്നുണ്ട്. മുത്തിളിനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം അത് തെളിയിച്ചൊരു സത്യങ്ങളാണ്. അത് അത്രയും പവർഫുള്ളായിട്ട് ചിന്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ കഴിയും. പിന്നെ ചെറു ചെറുതായിട്ടുള്ള വിക്കുകളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്രദമാണ് ഈ മുത്തിൾ പാലിൽ അരച്ച് കഴിക്കുന്നത്. ഓരോന്നും ഓരോ തരത്തിലുള്ള ഔഷധങ്ങൾ കൂട്ടിയിട്ട് മുത്തിളിനോടൊപ്പം നമ്മൾ കഴിക്കുമ്പോൾ പല തരത്തിലുള്ള അസുഖങ്ങൾക്കും മാറ്റം വരും. നാഡീവ്യൂഹങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാണ് മുത്തിളിൻ്റെ കഷായം. മുത്തിളിൻ്റെ കഷായം വെച്ച് നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആയവർക്ക് നെഗറ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഈ മുത്തിൽ കഷായം ഏറ്റവും ഫലപ്രദമാകുന്നുണ്ട്. അത് ഒരു ആറു മാസത്തോളം തന്നെ നമ്മൾ കഷായം പിന്തുടരേണ്ടി വരും. എന്നാൽ തന്നെ നമുക്ക് അത് അസുഖം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ കഴിയുള്ളൂ. ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മുടെ ശരീരത്തിന് പുറത്തും ഉള്ളിലുമായിട്ട് ഉള്ള ഒരുപാട് രോഗങ്ങൾക്ക് ഔഷധ ഗുണം നൽകുന്ന പച്ചമരുന്ന് തന്നെയാണ് മുത്തിൾ. ഇത്ര വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ. പാത്രം കണ്ടില്ലേ, ഇത്ര ആയിട്ടുള്ളൂ. ഏകദേശം ഇതുവരെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാണ് ഞെരിഞ്ഞിൽ. ഇതിപ്പോൾ വൈദ്യ വൈദ്യശാല നിന്ന് കിട്ടും, പച്ചമരുന്ന് കിട്ടുന്ന കടയിൽ നിന്ന് കിട്ടും. ഇത് മുള്ളാണ്ടാകുക, ഞെരിഞ്ഞിലെന്ന് പറഞ്ഞാൽ മതി. ഭയങ്കര മുള്ള, ഷാർപ്പ് മുള്ളാണ്ടാകുക. ഇത് ഇതിത്തിരി ഒന്ന് ശരീരത്തിൽ തട്ടിയാൽ മതി, വേഗം തറച്ച് കയറും. അത്രക്കും ഷാർപ്പായിട്ടാണ്. പണ്ടൊക്കെ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ഈ ഞെരിഞ്ഞിൽ ഒരു തുണിയിൽ, കോട്ടൺ തുണിയിൽ കെട്ടിയിട്ടായിരുന്നു വെള്ളത്തിലിടൽ. അത്രയും ഷാർപ്പായിട്ടാണത്. എന്നിട്ടാണ് വെള്ളം തിളപ്പിക്കാറ്. കാരണം വെള്ളത്തിൽ ഇത് കുടുങ്ങിപ്പോയാൽ നമ്മൾ അറിയാതെ, നമ്മൾ ശ്രദ്ധിക്കാതെ വെള്ളം എടുത്ത് കുടിക്കുകയോ എന്താ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൊണ്ടയിലോ അവിടെ കുടുങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ, ഇങ്ങോട്ട് തിരിച്ച് കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇങ്ങനെ തന്നെ ഇടുക. ഇങ്ങനെ തന്നെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം ഈ കാര്യങ്ങൾ. ഈ ഞെരിഞ്ഞിൽ നല്ലോണം അരിച്ചെടുത്ത്, ഇരുമ്പിൻ്റെ അരിപ്പ ഉണ്ടാവും, വെള്ളമൊക്കെ ചൂടുവെള്ളമൊക്കെ അരിക്കുന്ന ആ അരിപ്പയിൽ അരിച്ചിട്ട് എടുക്കുക വെള്ളം. അപ്പോൾ ഇത് ആണ് ഒന്ന് ഞെരിഞ്ഞിൽ. പിന്നെ ഇത് കടുക്ക, ഇത് കടുക്കത്തോടാണ്, കടുക്കത്തോട് എന്നാണ് ഇതിന് പറയാ. ഇതും വൈദ്യശാല കിട്ടുന്ന സാധനമാണ്. ഇതിങ്ങനെ ഒരു കായാണ്, അത് പൊട്ടിച്ചിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അതിൻ്റെ തോടാണ് കടുക്കത്തോട് എന്ന് പറയും. അയമോദകം ഇതിൽ ഞാൻ കുറച്ച് മുന്നേ മേടിച്ച് വെച്ചതാണ്. ഇത് നിങ്ങൾ അയമോദകം എന്ന് പറഞ്ഞാൽ മതി, ചെറിയ തരി തരി മാതിരിയാണ്, അയമോദകമാണ്. ഇത് മൂന്നും കൂടിയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അയമോദകം ഇത്ര തന്നെ എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതിപ്പം വെള്ളം തിളച്ച്, ഞാനിപ്പോൾ ഒരു വേറെ വർക്കിലായിരുന്നു. ഈ അയമോദകമൊക്കെ നല്ലോണം കഴുകിക്കളുണ്ട്. ഒരു ഗ്ലാസ്സിലിട്ടിട്ട് നല്ലോണം കഴുകി കൈ കൊണ്ട് തന്നെ ഇതാക്കി ഇങ്ങനെ കഴുകി എടുത്താൽ മതി.
കുറച്ചെടുത്താൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, പിന്നെ കുറേയൊക്കെ കയ്യിന് മുകളിൽ പൊട്ടിപ്പോകും. അപ്പോൾ നല്ലോണം കഴുകിയ ശേഷം ഈ അരിപ്പയിലെ അരിപ്പയിൽ ഞാൻ അരിച്ചെടുത്തതിന് കുറച്ച് കിട്ടിയിരുന്നു, അത് ഇതിലിടാം. പൂപ്പൊക്കെ വരും. നമ്മൾ കടുക്കാന്ന് പറഞ്ഞല്ലോ, കടുക്ക ഏകദേശം ഇത്ര മതി, ഇത്ര തന്നെ മതി. ഇതന്നെ ധാരാളമായിരിക്കും. ഇതന്നെ അലിഞ്ഞ് ചേരുമ്പോൾ ഇതിൻ്റെ കറയാണ്, ഇതിൻ്റെ കറയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഇത് നല്ലോണം കഴുകുക. നമ്മൾ നല്ലോണം ഇന്ന് കഴുകിക്കളയണം, എന്നിട്ട് ഇട്ടാൽ മതി. ഇതിൽ ഇടുകയാണ് ഞാനിതാ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞെരിഞ്ഞിൽ നമ്മൾ കഴുകുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിലെടുത്തിട്ട് ഇങ്ങനെ കഴുകിക്കളയണ്ടി. സ്പൂൺ എടുത്തല്ല കയ്യിന് നമ്മൾ കുത്തി കയറും. കുറച്ചൊക്കെ പൂപ്പൊക്കെ ഒന്ന് പിന്നെ താഴെ നിന്ന് വീണ് പോയത് ഞെരിഞ്ഞിലൊന്നും. ഞെരിഞ്ഞൊക്കെ താഴെ വീണ് കഴിഞ്ഞാൽ കാലിൽ കുത്തി കയറിയിട്ട് പ്രശ്നമാവും. ഇത് ഞാൻ കഴുകി കണ്ടില്ലേ, കഴുകി ഇത്ര ഇത്ര ഇത് മതി, ഈ ഇത് മതി. ഇത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ട വെള്ളത്തിന് കളർ തന്നെ മാറിയിരിക്കുന്നു. ഇപ്പം തന്നെ അയമോദകവും മറ്റേ ഈ കടുക്കത്തോടും കൂടി ഇട്ടപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടി ഇടും. ഇത്ര മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചതച്ചിടാ, മിക്സിയിലിട്ട് അടിച്ചിട്ട് നല്ലപോലെ എടുത്ത് വെക്കുക. ഇതൊക്കെ ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ അയമോദകം നമുക്ക് അടിക്കാൻ കഴിയില്ല, പക്ഷെ മൂന്നും കൂടി കൂട്ടി അടിച്ച് എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പൂപ്പ് വരുന്നത് ശ്രദ്ധിക്കണം. പൂപ്പ് പെട്ടെന്ന് വന്നോളും. ഈ പച്ചമരുന്നിൽ പെട്ടെന്ന് പൂപ്പ് വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നല്ലോണം തിളച്ച് തിളച്ചതിന് ശേഷം കുറച്ച് നേരം അവിടെ വെച്ചാൽ മതി, ഓഫാക്കിയിട്ട്. നമ്മൾ ഈ ചൂടിൽ തന്നെ ഇതിലുള്ള സത്തുകൾ മുഴുവൻ ഇതിലേക്ക് ചേരും. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഇതിൻ്റെ കളറിലെ വ്യത്യാസങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഉപയോഗിക്കണം, എത്രത്തോളം ഉപയോഗിക്കണം. ഇത് ഏകദേശം ഒരു സുമാറിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് ഞാൻ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ വീട്ടുകാർക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. മൂത്രത്തിൽ പഴുപ്പ് വരാറുണ്ട് അവർക്കൊക്കെ ചില സമയങ്ങളിലൊക്കെ, എപ്പോഴെങ്കിലുമൊക്കെ വരാറുണ്ട്, ചൂടത്തൊക്കെ വെള്ളം കുടിക്കാതൊക്കെ വരുമ്പോൾ. അപ്പോൾ ഞാൻ ഇവർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. മുത്തളും കുരുമുളകും കഴിച്ചതിന് ശേഷം, രാവിലെ കഴിച്ചതിന് ശേഷം ഉച്ചക്കുള്ള നമ്മൾ വെള്ളം കുടിക്കാൻ കൊണ്ടുപോകുന്നത് ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ടാണ് കൊണ്ടുപോവുക. ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കരുത്, ചൂടുവെള്ളമൊക്കെ ആണെങ്കിൽ സ്റ്റീലിൻ്റെ കുപ്പിയിലാക്കണം. എന്നിട്ട് നമ്മൾ ദാഹിക്കുമ്പോൾ കുടിക്കുന്ന വെള്ളം ഇതായിരിക്കണം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ലിറ്റർ നമ്മൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ ഈ വെള്ളം കുടിക്കുക, മുത്തളും കുരുമുളകും രാവിലെയും കഴിക്കാം, വൈകിട്ടും കഴിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മൾ അസുഖം പൂർണ്ണമായിട്ട് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഒരുപാട് ആശ്വാസം കിട്ടും. പിന്നെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. ഇപ്പം ഞാൻ തിളപ്പിച്ച് വെച്ചതാണ് വെള്ളം, കണ്ടില്ലേ? ചൂട് ചൂടൊക്കെ തണിഞ്ഞ് കുറേ സമയം ഈ കളറിലെ വെള്ളം കിട്ടുക. അപ്പം നമുക്ക് ഈ ഇതാ ഞാൻ പറഞ്ഞ ഇരുമ്പിൻ്റെ അരിപ്പ, ഇതാകുമ്പം പ്രശ്നമില്ല, ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് ഇരുമ്പിൻ്റെ ഇതാണ്. അപ്പം എന്താ ഏകദേശം ഇതിൻ്റെ കളർ കണ്ടല്ലേ, ഈ കളറാണ് നമുക്ക് വേണ്ടത് ഏകദേശം. പിന്നെ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണമെങ്കിലും നമ്മുടെ ശരീരത്തിന് നല്ലത് നൽകുന്ന നൽകണം എന്നുള്ള തോന്നലോടെ നമ്മൾ കഴിക്കണം. നമ്മളെ ശരീരം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് നമുക്ക് എന്തും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സഫലമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വേറൊരു വീഡിയോയിലൂടെ ഇതേമാതിരി പച്ചമരുന്നിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. അതുവരെ നമുക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.